ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ മഹിമ വിളിക്കുകയാണ്. വാ ചേച്ചി, നമുക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കേണ്ട ചേച്ചി, നമുക്ക് പോവാം, ചേച്ചിയോട് ഓഫീസിൽ പോലും പോകണ്ട എന്ന വക്കീൽ പറഞ്ഞത്. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ, എന്റെ മേലുദ്യോഗസ്ഥന്മാരോട് എനിക്ക് ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ വെളിപ്പെടുത്തണം. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒളിച്ചുകൂടുമെന്ന് അവർ പറയും. അപ്പം ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ളത് സത്യം പുറത്ത് വരും. അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തില്ല തെളിയിക്കുകയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അഭി അങ്ങോട്ടേക്ക് വന്ന്, ഭയങ്കര ബുദ്ധിമതി തന്നെയാണ് കേട്ടോ, നീ വളരെ ബുദ്ധിമതിയാണ്, എന്നാൽ നിനക്ക് സസ്പെൻഷൻ ഇപ്പം വരും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ബുദ്ധി ഇത്ര കൂടിപ്പോയി. ഞാനാണ് ഈ പറയുന്ന പീതാംബരനെ കൊന്നതെന്ന് നീ നോക്കാൻ ശ്രമിച്ചപ്പോൾ വിപിനെ നീ കൊണ്ടുപോകുമ്പോൾ വിപിനെ ഞാൻ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് നീ ഓർത്തില്ലല്ലേ? അതാണ് ഞാൻ ചെയ്തത്. അതായത് വിപിനെ ഞാനങ്ങ് കൊന്നതാണ് നിന്റെ പണി കളയാൻ. ഇപ്പോൾ എന്തായി എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ, എടാ നീ ആരോടാണ് ഈ സംസാരിക്കുന്നത്? ഒരു കമ്മീഷണറുടെ മുഖത്ത് നോക്കി ഇത്ര വല്ലാതെ സംസാരിക്കാൻ എവിടുന്ന് ധൈര്യം? അതെ, നിങ്ങൾക്ക് സസ്പെൻഷൻ ആവാൻ പോവാണ്. അത് കേൾക്കുന്നതിനോട് കൂടി സസ്പെൻഷൻ ആവാൻ ഇനിയും ടൈം എടുക്കുമോ? പക്ഷേ ഒരു മേലുദ്യോഗസ്ഥയോട്, ഒരു കമ്മീഷണറോട് ഇങ്ങനെ തരം താഴ്ന്ന രീതിയിൽ സംസാരിച്ചെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ആളുകളും അതിന് നിയമ നടപടികൾ എടുക്കാൻ പറയും. പിന്നെ നീ ഒരു സൈക്കോപാത്താണെന്ന് എല്ലാവർക്കും അറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അപ്പോഴേക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഞ്ജു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന രാത്രിയിലുള്ളൊരു സീനാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഗൗരിയമ്മ ഈ പറയുന്ന മുകുന്ദനും മഹിമയ്ക്ക് വരികയാണ്. മഞ്ജുവിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന അബിയുടെ ഡെഡ് ബോഡിയാണ്. അത് മനസ്സിൽ നിന്നൊരിക്കലും മായ്ച്ചാൽ മറക്കാൻ പറ്റുന്നില്ല, മുറിവേറ്റതുപോലെ. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുക, എന്താ മോളെ നിനക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ല. അപ്പോൾ മഞ്ജുവിനോട് വക്കീൽ വന്ന് ചോദിക്കുക, എന്താ പറ്റിയത് മഞ്ജു, പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ കാരണമല്ലേ ഈ വിപിൻ മരിച്ചത്. അത് കേൾക്കുന്ന മഹിമ, എങ്ങനെ ചേച്ചി കാരണം അല്ല, ഇവൻ മരണപ്പെടുമെന്നുള്ള ആ ഒരു ശ്രദ്ധ നിന്നിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് മുകുന്ദൻ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയാണ്, ഉണ്ടായിരുന്നു, ഈ പറയുന്ന അബി അവനെ കൊല്ലുമെന്നുള്ളത് ആ ഒരു പ്രതീക്ഷ എന്നിലുണ്ടായിരുന്നു. എന്നിട്ടും ഞാനതിന് വേണ്ട ആ മുൻകരുതൽ എടുത്തില്ല, അതെന്റെ തെറ്റ് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, എന്ത് തെറ്റ്, ഒരു തെറ്റുമില്ല, അവൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ട്. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണേ, നീ നമ്മുടെ മഹിമയോട് ചെയ്ത ആ തെറ്റുകളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വിപിൻ പറയുന്നവനല്ലേ മഹിമയെ പെട്ടെന്ന് ബാക്കിലൂടെ പിടിച്ച് പൊത്തിക്കൊണ്ടുപോയി ഓരോ സ്ഥലങ്ങളിൽ ഓരോന്ന് ചെയ്തിട്ടും അതൊക്കെ നീ മറന്നു പോയോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും മറന്നിട്ടില്ല, പക്ഷേ ഒരാളെ കൊല്ലാൻ മാത്രം വൈരാഗ്യം ഉണ്ടാക്കിയെടുത്തത് ഞാനല്ലേ, അത് ചെയ്തത് തെറ്റ് തന്നെയല്ലേ. അപ്പോൾ അവനെ പുറത്തിറക്കുമ്പോൾ ഞാൻ അബിയെ ഫോളോ ചെയ്ത് പോകണമായിരുന്നു, അവനൊരു സൈക്കോപാത്താണെന്ന് എല്ലാവർക്കും അറിഞ്ഞിട്ടും നമ്മളത് മിണ്ടാതിരുന്നത് തെറ്റ് തന്നെയെന്ന് പറയണ്ട. അപ്പോൾ വക്കീൽ പറയണേ, അവന്റെ മരണം അങ്ങനെയാണ് ഈശ്വരൻ വിധിച്ചിട്ടുള്ളത്. എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൽ നിന്ന് മഞ്ജു രക്ഷപ്പെടണം നീ, കാരണം നിന്റെ ജോലി ഒരിക്കലും സസ്പെൻഷനിലാവാൻ പാടില്ല. നീ വിചാരിച്ചാൽ ഈ കേസ് തെളിയിക്കാൻ പറ്റുമോ? ഈ സൈക്കോപാത്തായ ഈ അബിയെ പുറത്തു വിട്ടാൽ ഇനിയും നാശനഷ്ടങ്ങളുണ്ടാവും, ഒരുപാട് പേരെ കൊല ചെയ്യും, അവന്റെ മുന്നിൽ എന്ത് തടസ്സം കണ്ടാലും അവന് വെട്ടി കൊല്ലും, അതാണ് അവന്റെ സ്വഭാവം എന്ന് പറയേണ്ടത്. അപ്പോൾ മഞ്ജു പറയും ശരിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം ജോലിക്ക് വന്ന മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മേലുദ്യോഗസ്ഥരോട് സംസാരിക്കുന്നുണ്ട്, സാറേ എനിക്ക് 2 ദിവസത്തെ സമയം തന്നാൽ മതി, അതിനുള്ളിൽ എനിക്ക് സസ്പെൻഷൻ എന്താ വെച്ചാൽ തന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തിരിക്കുമെന്ന് പറയുമ്പോൾ ശരി ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അരവിന്ദാക്ഷൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വിപിൻ്റെ എല്ലാ കാര്യങ്ങളും നിയമ നടപടികളും എല്ലാം ചെയ്തിട്ടില്ല? ആ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവൻ്റെ കേസ് തെളിയിക്കാൻ എൻ്റെ മുന്നിൽ ആകെ 2 ദിവസമുള്ളൂ. അപ്പോൾ എനിക്കത് തെളിയിക്കണത് എനിക്ക് അത്യാവശ്യമാണ്. അവനെ ചുറ്റിപ്പറ്റുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടിയിരിക്കണം. ശരി മാഡം എന്ന് പറയണേ. എന്നാലും മാഡത്തെ എങ്ങനെ തെളിയിക്കാനെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതിനിടയിൽ പെട്ടെന്ന് തൻ്റെ കണ്ണിലൂടെ വിപിൻ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ ഡെഡ് ബോഡിയുടെ ആ സമയത്ത് കയ്യിലിങ്ങനെ മൊബൈൽ ഫോൺ കിടക്കുന്ന ആ ഒരു രംഗം ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. ഈശ്വര, ഇത് തന്നെയാണ് ഏറ്റവും വലിയ പോയിന്റ് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു. അപ്പോൾ ഈ മൊബൈൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ണിലെടുത്ത് കാണിക്കുകയാണ്. അപ്പോഴേക്കും അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്, സാറേ അവൻ മരിക്കുമ്പോൾ അവൻ്റെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നല്ലോ? ഉണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്തോ? ഇല്ല, ചെക്ക് ചെയ്തില്ല. പെട്ടെന്ന് സൈബർ സെല്ലിലോട്ട് അത് ലോക്ക് ചെയ്യാൻ വേണ്ടി പറയും. എന്നിട്ട് അത് ചെക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അൺലോക്ക് ചെയ്യാൻ വേണ്ടി പറയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ ഒരു രംഗം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ പിറ്റേ ദിവസം കോളേജിൽ ഇങ്ങനെ അബി എല്ലാവർക്കും മുന്നിൽ കുട്ടികളൊക്കെ വിളിച്ചു കൂട്ടി അവരോട് പറയണ, കോളേജ് പിള്ളേരോട്, എന്തായാലും നമ്മുടെ വിപിൻ മോൻ പോയി, അവൻ എൻ്റെ ഒറ്റ സുഹൃത്താണ്. ഒറ്റ സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല, അവരമ്മയുടെ വയറ്റിൽ കിടന്ന രണ്ട് മക്കൾ എന്ന് പറയേണ്ടി വരും. അത്രയും ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെടുത്താനായി ഇവിടെ ഒരാൾ വന്ന് അവരെ വെറുതെ വിടരുത് അവരെ അങ്ങനെയൊക്കെ പറയുമ്പോൾ മഞ്ജുവും ഒരു പോലീസ് പടയോടുകൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി ഇതിങ്ങനെ പറയാണ്, ഈ പറയുന്ന വിപിനെ കൊന്ന ആൾ ഇവിടെ ഉണ്ടായിട്ട് അവരിപ്പോഴും പോലീസ് യൂണിഫോം ഇട്ട് നടക്കുന്നു. അപ്പോൾ അതൊരു ശരിയായ ഏർപ്പാടല്ലേ, അവളെല്ലാവരും കൂടി ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അബി ആത്മഹത്യ ചെയ്തതല്ല, അബിയെ കൊന്നതാണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന നിങ്ങളിങ്ങനത്തൊക്കെ കെട്ടിച്ചമച്ച കഥകളുമായി വരുമെന്ന് അവിടെ ഉടൻ തന്നെ ഈ അഭി പറയാണ് കേട്ടോ. മഞ്ജു ഇത് പറയുമ്പോൾ മഞ്ജു പറയണം, ഞാനൊരു സത്യം പറയണേ, നിങ്ങൾ എന്തായാലും അഭി ഈ പറയുന്ന വിപിൻ എന്ന് പറയുന്നവൻ ആത്മഹത്യ ചെയ്തിട്ടില്ല, അതവൻ്റെ മൊബൈലിൽ അവനെ കൊന്നവൻ ആരാണെന്നുള്ള തെളിവ് സഹിതം ഇട്ടിട്ടുണ്ടെന്ന് പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അഭി പറയണേ, എവിടെ മൊബൈൽ? ഇതാ ഈ മൊബൈൽ ഇതിലുണ്ട്, നീ അവനെ കൊല്ലുന്ന സമയത്ത് ആ ലാസ്റ്റ് നിമിഷം അവൻ അവൻ്റെ ഫോണിൽ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫോണിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അഭിയുടെ മുന്നിലൂടെ ആ ഒരു രംഗം ഇങ്ങനെ ഓർമ്മ വരികയാണ്. താൻ ഇങ്ങനെ കൊല്ലുന്ന സമയത്ത്, അവൻ മരിക്കുന്ന സമയത്ത് അവന് പോക്കറ്റിൽ കൈയിട്ടിരുന്ന ആ രംഗം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഹിമ അടുത്തോട്ട് വന്നിട്ട് പറയാം, നീ എന്താ വിചാരിച്ചത്? നീ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കുന്നു കരുതിയോ? നിന്നെ ദൈവം അങ്ങനെ വെറുതെ വിടില്ല, നിനക്ക് ശിക്ഷ വിധിക്കേണ്ട സമയം, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിപിൻ തന്നെ നിനക്ക് ശിക്ഷ വിധിച്ചു. അപ്പോൾ മഞ്ജു പറയാൻ ശരിയാണ്, അവനൊരു പൊട്ടനാണെന്ന് ഞങ്ങളെല്ലാവരും കരുതി, പക്ഷെ ഇവൻ്റെ പോലെയല്ല, അവൻ ബുദ്ധിയുള്ളവനാണ്. മരിക്കുന്ന സമയത്ത് അവൻ്റെ മരണത്തിന് ഉത്തരവാദിയായ കൊലയാളി അവൻ കാണിച്ചു തന്നു തന്നെ അവൻ മരിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഭി പെട്ടെന്ന് അങ്ങ് സർജിക്കൽ നൈഫ് എടുത്തിട്ട് ഈ പറയുന്ന മഹിമയുടെ കഴുത്തിനങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ നന്നായി പേടിക്കുന്നുണ്ട്. എന്നിട്ട് അഭി വിളിച്ച് പറയണേ, ഞാനൊരു 2 കൊലപാതകം ചെയ്ത ആളാണ്, ഒന്ന് പീതാംബരൻ, ഈ പറയുന്ന വിപിൻ. ഇനി മൂന്നാമത്തെ ഒരു കൊലപാതകം ചെയ്ത് എനിക്ക് രക്ഷപ്പെടാനും എനിക്കറിയാം, അതിനെന്നെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്കും മുകുന്ദനോട് കണ്ണുവിട്ട് കാണിക്കുന്നുണ്ട് മഞ്ജു, നോക്കിക്കോ എന്ന് പറയുന്നത്. അപ്പോൾ മുകുന്ദൻ പറയണേ, ദേ നീ ഈ കത്തി വെച്ചിട്ടുള്ള കളിയൊന്നും കളിക്കണ്ട, നീ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് രക്ഷപ്പെടാനാവില്ല. അപ്പോഴേക്കും മഞ്ജു എന്ത് ചെയ്യുന്നു, തന്റെ കയ്യിലിരിക്കുന്ന തോക്കെടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് ഷൂട്ട് ചെയ്യാണ് കേട്ടോ ഈ അബിയുടെ കാലിലോട്ട്. അതോടുകൂടി അബി ഹാ എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള കത്തി അങ്ങ് വെടിയിടുകയാണ്. അപ്പോഴേക്കും ഈ പറയുന്ന സൂരജ്, പിന്നീട് വക്കീൽ, പിന്നീട് പോലീസ് എല്ലാവരും കൂടി അബിയെ എല്ലാവരും കൂടി കൈകൊണ്ട് കെട്ടിയിടുകയാണ്. അപ്പോഴേക്കും അബി വേദന സഹിക്കാതെ ഇങ്ങനെ കിടന്ന് പൊളയുന്നുണ്ട്. എന്നിട്ട് പറയണേ, ഇപ്പം നിന്റെ കൊല നീ തന്നെ ചെയ്തു എന്നുള്ള എല്ലാവർക്കും മുന്നിൽ തെളിയിച്ചില്ലേ, എല്ലാവർക്കും മുന്നിൽ നീ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ അതിനെ ഇനി എല്ലാവർക്കും മുന്നിൽ ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് ഒരിക്കലും ഞാൻ കൊന്നെന്നുള്ളതിന് തെളിവില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു ഡ്രാമയായിരുന്നു, ഇത് ഞങ്ങൾ കളിച്ചൊരു നാടകമായിരുന്നു, ആ നാടകത്തിൽ നീ വീണു, ഞങ്ങളുടെ അടുത്ത് യാതൊരുവിധ തെളിവുമില്ല, അബി മരിക്കുന്നതിന് മുന്നേ അങ്ങനെ ഒരു റെക്കോർഡും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ആരാണ് അബി, അബിയല്ല വിപിൻ, ആരാണ് വിപിനെ കൊന്നതെന്നും പീതാംബരനെ കൊന്നതെന്നും ഞങ്ങൾക്കറിയണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നീ തന്നെ അത് വിളിച്ചു പറഞ്ഞു എന്ന് പറയട്ടെ. അത് കേട്ടുടനെ തന്നെ മുകുന്ദൻ പറയണേ, എന്തായാലും ഞാനൊരു ജഡ്ജാണ്, ഇനി നിനക്ക് ശിക്ഷ വിധിക്കേണ്ട കാര്യം എനിക്കുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാനിത് കേട്ടിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഞാൻ ശിക്ഷ വിധിക്കുകയാണ് എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ മഞ്ജു പറയണേ, എടാ മോനെ, നിന്നെ അങ്ങനെ രക്ഷപ്പെടാൻ ഒരിക്കലും അനുവദിക്കില്ല, നിന്റെ ഈ സ്വഭാവം മാറ്റിയെടുക്കണം, അതുകൊണ്ട് തന്നെ നിനക്ക് ശിക്ഷ കിട്ടിയിരിക്കും എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രീതി നല്ലൊരു വീട്ടമ്മയായി പ്രീതി അവിടെയൊക്കെ പണിയെടുക്കുമ്പോൾ ഗിരി പോകുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഗിരിയേട്ടാ മൊബൈലൊന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മൊബൈൽ എടുക്കുമ്പോൾ ആ എന്ന് പറഞ്ഞ് വാങ്ങുമ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നു കേട്ടോ. അപ്പോൾ ഈ മഞ്ജു ഈ സീന് കാണുമ്പോൾ മഞ്ജുവിന് അത്ര അങ്ങ് പിടിക്കില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഉടൻ തന്നെ ആ മഞ്ജു നീ ഇങ്ങ് വായോ, നീ എന്തിനോട് ഇങ്ങോട്ടേക്ക് വന്നത്? അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണത് ഇത് മഞ്ജുവിന്റെയും കൂടി വീടാണ്, അതുകൊണ്ട് ഇവിടെ വരണം വരണ്ടെന്ന് തീരുമാനിക്കുന്ന മഞ്ജുവാണ്, നീ ഇതിൽ ഇടപെടേണ്ട എന്ന് പറയണം കേട്ടോ. ഈ സമയം അത് മഞ്ജു അങ്ങ് നിഷേധിച്ചും കൊണ്ട് മഞ്ജു പറയണേ, ഞാൻ വന്നത് പ്രീതിയെ കാണാനാണ്, ഞാനൊരു കാര്യം പറയട്ടെ പ്രീതി, നിന്നോട് ഞാൻ കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ ഒരു വാക്ക് പറഞ്ഞിരുന്നു, നിന്റെ അച്ഛനെ കൊന്ന ആളെ ഞാൻ കണ്ടെത്തി നിന്റെ കൺമുന്നിൽ ഇട്ട് തരുന്നു. പക്ഷേ എനിക്ക് ആ വാക്ക് പാലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഞാൻ നിന്നോട് ആ വാക്ക് പാലിച്ച് ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ആരാ എന്റെ അച്ഛനെ കൊന്നതെന്ന് പ്രീതി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അബി എന്ന് പറയണം കേട്ടോ. എന്നാൽ ആ വാക്കങ്ങ് കേട്ട് വിശ്വസിക്കാനാവില്ല. അപ്പോൾ ഉടൻ തന്നെ എന്ത് അബിയോ, അബിയെ കൊല്ലേ, എന്താ ഈ പറയുന്നത്, എന്റെ അച്ഛനുമായി പ്രതികാരം അബിക്ക് യാതൊരു വിധത്തിലില്ല, പിന്നെ എങ്ങനെ അബി കൊല്ലുന്നു എന്ന് പറയണേ? നീ നിന്റെ അനിയത്തിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി എന്തായാലും നീ വെറുതെ അബിയെ പറയണ്ട എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, നിന്റെ അച്ഛനെ കൊന്ന യഥാർത്ഥ കൊലയാളിയെ കാണിച്ചു തന്നിട്ട് നീ എന്നെ പുച്ഛിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊരു രക്ഷയില്ല, നിന്റെ മുന്നിൽ തെളിയിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഞാനായിട്ട് തെളിയിച്ചതല്ല, ഞാനായിട്ട് തെളിവുകൾ അവനക്ക് നേരെ നിരത്തിയിട്ടുമില്ല, അവൻ തന്നെ കോളേജ് പിള്ളേരുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറഞ്ഞതാണ്. എന്തായാലും ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്, പറ്റുമെങ്കിൽ എടുത്ത് കാണ്, ഇത്രയൊക്കെ തന്നെ നിന്നോട് എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയെ ചെന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ.
ആ സമയം ഭാനുമ്മയെ ഇങ്ങനെ മഞ്ജു നോക്കുകയാണ്. ഭയങ്കര വിഷമത്തോടു കൂടി ഭാനുമ്മയെ നോക്കിയിട്ട് ഭാനുമ്മയുടെ തലയിൽ ഇങ്ങനെ തലോടുകയാണ്. അപ്പോഴേക്കും ഗിരി ഓടിച്ചെല്ലുകയാണ്. ഈ സമയം ഗിരി അങ്ങോട്ടേക്ക് വന്നു എന്ന് കാണുമ്പോൾ മഞ്ജു പറയാണ്, ഞാൻ പോട്ടെ അമ്മേ എന്ന് പറയുമ്പോൾ മഞ്ജുവിന്റെ കയ്യിലങ്ങ് ഭാനുമതി അമ്മ കയറി പിടിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇത് കാണുന്ന ഗിരി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ പ്രീതിക്കാണെങ്കിലോ തന്റെ എല്ലാ പിടിയും വിട്ടുപോയ ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ പ്രീതി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത് കേട്ടോ.